ആ ബാക്കിലിരിക്കുന്ന ട്രയാങ്കിൾ.
ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ ഫ്രണ്ട്സ്, എല്ലാവർക്കും LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Tirur ഇലാണ്. Tirur ഇൽ നിന്ന് യാത്ര പോവുകയാണ്. അതായത് ponnani യിലേക്കാണ്. ponnani Biyyam kayalിൽ വള്ളംകളിയാണ് കേട്ടോ. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ളോഗിലുള്ളത്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. ആക്ച്വലി നമ്മൾ ഇന്ന് ഈ വള്ളംകളി ഉള്ളത് നമ്മൾ അറിയില്ലായിരുന്നു കേട്ടോ. വള്ളംകളിയല്ല, വള്ളംകളി ഉള്ളത് ഇന്ന് അറിയില്ലായിരുന്നു. നമ്മളൊരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞതായിരുന്നു ഇങ്ങനെ വള്ളംകളി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകണത് ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങോട്ട് പോകണം. നല്ല രസമാണ്. നമ്മൾ ആദ്യമായിട്ട് കഴിഞ്ഞ പ്രാവശ്യമാണ് വള്ളംകളി കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ചാനൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ. അങ്ങനെ ഫൈനലി നമ്മൾ ഈ ഒരു Biyyam kayalിലുള്ള ജലോത്സവം നടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ 4 മണി 5 മണി എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് കേട്ടോ. അപ്പം നല്ല തിരക്കുണ്ട്. ഏതായാലും കൊണ്ട് പോയി നോക്കി. ഈ ഒരു വഴിയിലിട്ട് അതായത് മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് അവിടെ വണ്ടി നിർത്താനേ പറ്റുള്ളൂ. അവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടിയൊന്നും പെർമിഷൻ ഇല്ല കേട്ടോ. നേരെ അങ്ങോട്ട് വരാം. എൻ്റെ കൂടെ ഉള്ളത് സലാഷാണ്. ഞാനും സലാഷും കൂടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ജലോത്സവത്തിൻ്റെ അടിപൊളി കാഴ്ചകൾ കാണാം. സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇവിടെ എത്തിയപ്പോഴാണ് നല്ല തിരക്കുണ്ട് കേട്ടോ. കച്ചവടക്കാരുണ്ട് രണ്ട് സൈഡിൽ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അന്ന് ഇത്ര ഒരു തിരക്ക് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നല്ല തിരക്കുണ്ട്. ഓരോ വർഷം കൂടുന്നതിനനുസരിച്ച് തിരക്ക് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് കാണാം ഈ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അവിടെ കയറിയിട്ടും കാണാം. അതേപോലെ തന്നെ അങ്ങോട്ട് പോകാം. അവിടെയാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. അവിടെ നിന്നാണ് ഇതിൻ്റെ പവലിയനും കാര്യങ്ങളെല്ലാം വരുന്നത് ആ ഒരു ഭാഗത്താണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വന്ന് നിൽക്കുന്നത് Biyyam kayalിൻ്റെ മുകളിൽ കൂടിയുള്ള തൂക്കുപാലത്തിലാണ് കേട്ടോ. അടിപൊളി. ഇത് ആടുന്നുണ്ട്, അത്യാവശ്യം ആളുണ്ട് ഇതിൻ്റെ മേലെ, അതുകൊണ്ട് തിരക്കുണ്ട്. ഇവിടെ ചെറിയ വെള്ളത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത എന്തൊക്കെയാണെന്നുള്ളത് കാണാം. നന്നായിട്ട് ആടുണ്ടല്ലോ.
എനിക്ക് നീന്താൻ അറിയാൻ പാടില്ല ട്ടാ.
സ്പീഡിൽ പോവാം.
സെൻട്രലാണ് ഇപ്പോൾ ഉള്ളത് പാലത്തിന്റെ. ഉണ്ടോ താഴേക്കുള്ള കാഴ്ച അടിപൊളി. പാലം നന്നായിട്ട് ഇളകുണ്ട് കേട്ടോ സത്യത്തില്. വാ വാ വാ. ആ സലാസ എവിടെയൊക്കെ ഇങ്ങനെ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചേച്ചി. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ സെൻട്രലിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യാണ്. പാലം നല്ല ഇളകുണ്ട്, അതിൻ്റെ അപ്പുറമൊക്കെ നല്ല ആളുണ്ട് കേട്ടോ. അവിടെ നിന്നൊന്നും കാണുന്നില്ല, അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊന്നും കാണുന്നില്ല. ആയി ഇത് നല്ല സെക്യൂരിറ്റിയാണ് കേട്ടോ. ഇതിൽ 100 ആളായിട്ടായി കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ ബ്ലോക്ക് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആൾ കടന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പിന്നെയുള്ള ആൾക്കാർക്ക് പെർമിഷൻ കൊടുക്കുന്നത്. പോണില്ലേ? ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ.
ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പരസ്പരം സ്നേഹിക്കാനും പരസ്പരം സഹകരിക്കാനും പരസ്പരം ഐക്യപ്പെടാനും ഒക്കെ കഴിയുന്ന വലിയൊരു അങ്ങനെ കൊയ്യാരം പാടി നിങ്ങൾക്ക് ഈ ബിയ്യങ്കായലിന്റെ കുഞ്ഞോളങ്ങളെ സ്നേഹത്തോടെ വാരിപ്പുണരാൻ ഒരുപാട് സമയം തന്നിരുന്നു. ഇനി മത്സരത്തിന്റെ ട്രാക്കാണ്. അങ്ങനെ മത്സരത്തിന്റെ ട്രാക്ക് എന്ന് പറയുമ്പോൾ നാലാം പാദമാണ്.
കടന്നു വരുന്നതാരാ? യുവരാജാവാണ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത യുവരാജാവ്, യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് കാഞ്ഞിരമുക്കിന്റെ വജ്രയാണ് കടന്നു വരുന്നത്. വജ്ര ഇങ്ങനെ കടന്നു വരുമ്പോൾ അതിന്റെ ക്യാപ്റ്റനാരാ? ശ്രീരാമാണ്. അതിന്റെ അമരമാരാ? ഗിരീഷാണ്. അതിന്റെ വൈസ് ക്യാപ്റ്റനാരാ? തീവ്രമാണ്. ഇരുമാറിലൂടെ ഇങ്ങനെ കടന്നു വരികയാണ്. ആരാണ് മുന്നിൽ? അങ്ങനെ മുമ്പിലുള്ള യുവരാജാവ് തന്നെ. ആ വെള്ളക്കുപ്പായമൊക്കെയാണ് നമ്മുടെ യുവരാജാവ്. അനായാസം അവന് നിഷ്പ്രയാസം അവനങ്ങനെ മുന്നോട്ട് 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 പവലിയനിലൂടെ ഇങ്ങനെ രാജാവായി ഇങ്ങനെ കടന്നു പോകുന്ന കാഴ്ച. അങ്ങനെ കടന്നു വരുന്ന കൊച്ചുകൊമ്പൻ, ആ കൊച്ചുകൊമ്പനും ഇങ്ങനെ തലയാട്ടി തലയാട്ടി ഇവരിങ്ങനെ അമർന്ന് കഴിച്ചിട്ടുണ്ടോ? ഇവർക്ക് ക്ഷീണത്തിൽ ദേശത്ത് ജനിച്ച രാമപുരത്തുകാര്, രാമപുരത്തുകാരികളെ അവരെ പറ്റി പറയാതെ പറ്റില്ല. കാരണം
അങ്ങനെ താളത്തിൽ, അങ്ങനെ നീളത്തിൽ,
ഇവിടെ വീരപുത്രനും അതോടൊപ്പം തന്നെ
കടവനാടനും തമ്മിൽ ഒത്തൊരുമിച്ച് പരിശ്രമിച്ച ഉജ്ജ്വലമായ ഒരു മത്സരം. അങ്ങനെ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരം. അങ്ങനെ ഒരു
ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം കാണികൾ കൈയടിക്കും. നാട്ടുകൊമ്പൻ ആരാണ്? ആരാണ് വിജയി? ആരാണ് പരാജയപ്പെട്ടത് എന്ന് ജഡ്ജ്മെന്റ് ഉടൻ തന്നെ പ്രഖ്യാപിക്കും. ആവേശകരമായിട്ടുള്ള പടക്കൊമ്പനം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ആ ബാക്കിലിരിക്കുന്ന ആ ട്രയാങ്കിൾ.
റഹീമിക്ക എത്രയും പെട്ടെന്ന് ആ ക്യാമറയുമായിട്ട് ഇവിടെ എത്തിച്ചേരണം. അതോടൊപ്പം തന്നെ നമ്മുടെ മത്സരങ്ങൾ നടക്കേണ്ടതുണ്ട്. സമയം നമുക്കറിയാം, സൂര്യൻ ഭൂമിയിൽ മത്സരങ്ങളുടെ താളങ്ങളാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്, കേൾക്കാൻ പോകുന്നത്, കണ്ടറിയാൻ പോകുന്നത്, തൊട്ടറിയാൻ പോകുന്നത്. കണ്ണുകളും കാതുകളും കൂർപ്പിച്ചുകൊണ്ട് കണ്ണുകൾക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കണ്ടറിയാൻ കഴിയാത്ത തരത്തിലുള്ള അങ്ങനെ കടന്നു വരുമ്പോൾ മൂന്നാമത്തെ ട്രാക്കിലൂടെ യുവാ കാഞ്ഞിരമുക്കിന്റെ യുവരാജ.
ഫിനിഷിങ്ങിനൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ.
അങ്ങനെ രാജാവും കൊമ്പനും കുതിരയും തമ്മിലുള്ള, കുതിരയും കൊമ്പനും രാജാവും തമ്മിലുള്ള ഇതാ ബിയ്യം കായലിന്റെ നെട്ടായത്തിലൂടെ കുഞ്ഞോളങ്ങളിൽ അഗ്നി നാമ്പുകൾ വളർത്തിക്കൊണ്ട് ഏതാനും നിമിഷങ്ങൾക്കകം ഈ കാത്തുകാത്തോളിച്ചിരുന്ന ആ ധന്യ നിമിഷത്തിലേക്ക്, ഫൈനൽ മത്സരത്തിലേക്ക് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളങ്ങനെ സ്ഥാനം കരസ്ഥമാക്കിയപ്പോൾ ഈ വർഷം ബിയ്യം കായലിന്റെ നെട്ടായത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ട് അടങ്ങുന്നു പറയുന്ന വീരപുത്രൻ മൂന്നാമത്തെ ഒപ്പത്തിനൊപ്പം മൂന്ന് വള്ളങ്ങളും അങ്ങനെ താളത്തിന്, അങ്ങനെ ഈണത്തിന്, ഒരേ സ്വരത്തിന് നെയ്യാടി കാട്ടി, കരുത്ത് കാട്ടി, പുഴകളെ ആവാഹിച്ച് ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടക്കുന്നത് വീരപുത്ര പുത്രനും നാഥനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു ഇതിഹാസത്തിന്റെ കഥ ഇവിടെ വീരപുത്രനും അതോടൊപ്പം തന്നെ വടക്കുന്നാഥനും കടവനാടനും തമ്മിൽ ഒത്തൊരുമിച്ച് പരിശ്രമിച്ച ഉജ്ജ്വലമായ ഒരു മത്സരം.
ഫോട്ടോ ഫിനിഷിങ്.
അങ്ങനെ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു മത്സരം. അങ്ങനെ ഒരു പാലിയേറ്റീവ് കെയറിന്റെ സംഘാടകരെ, നിങ്ങളുടെ അരികിലേക്ക് ഫയർഫോഴ്സ് സംവിധാനം, ആംബുലൻസ് സംവിധാനമൊക്കെ ഇവിടെ സജ്ജമാക്കുമ്പോൾ അതിനുവേണ്ടി കാവലായി നമുക്ക് സുരക്ഷിതത്വ ബോധം
മുക്കാൽ ഭാഗത്തോളം പിന്നിട്ടുകൊണ്ട് ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഒപ്പത്തിനൊപ്പം കാണികളെ കൈയടിക്കും, പ്രോത്സാഹിപ്പിക്കും. നാട്ടുകൊമ്പൻ ആരാണ്? ആരാണ് വിജയി? ആരാണ് പരാജയപ്പെട്ടത് എന്ന് ജഡ്ജ്മെന്റ് ഉടൻ തന്നെ പ്രഖ്യാപിക്കും.
ആവേശകരമായിട്ടുള്ള നമ്മൾ പോവുക. അങ്ങനെ നമ്മുടെ ഒരു ജോണി വാക്കർ ഒരു ട്രെയിൽ വഴിയൊക്കെ നടത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ ആവേശം നൽകിക്കൊണ്ട് ജോണി വാക്കർ അങ്ങനെ കടന്നു പോകുമ്പോൾ ആവേശകരമായിട്ടുള്ള ഈ Biyyam kayal ജലോത്സവം 2025 പകുതി ദൂരം പിന്നിട്ട് കഴിഞ്ഞു. ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉണ്ടായിരുന്നു. അതുപോലെ ഫയർഫോഴ്സിന്റെ ഈ ഒരു പൗലിയയിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ മത്സരം നമുക്ക് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആവേശകരമായിട്ടുള്ള ഈ മത്സരത്തിലെ ഈ വള്ളംകളി കാണാൻ പോകുമ്പോ എന്റെ അപ്പൻ എന്നെ കൂടെ കൂട്ടിക്കൊണ്ടു പോകുമ്പോ ഒരു കമന്ററി നൽകുന്ന ചേട്ടനെയാണ് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. നമ്മുടെ നമുക്കറിയാം, സ്പോർട്സിനെ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോ കാണാം, പണ്ട് കാലത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടുത്തെ ആളുകൾ അലങ്കരിച്ച വഞ്ചികളിൽ ജലഘോഷയാത്ര.
അവിടുത്തെ നാട്ടുകാരും അതിനെ സ്നേഹിക്കുന്ന തുഴച്ചിൽക്കാരും അതിന് ക്ലബുകളും ഒക്കെ കാണിക്കുന്ന വലിയ സ്നേഹമുണ്ടല്ലോ. ആ സ്നേഹത്തിന്റെ പിൻബലത്തിലാണ് ഇവിടെ ഓരോ വർഷവും പുതിയ വള്ളങ്ങൾ ഉടലെടുക്കുന്നത്. നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പ, ഒരമ്മ പെട്ടതുപോലെ എല്ലാവരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെട്ടതുപോലെ എല്ലാവരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെട്ടതുപോലെ എല്ലാവരും അങ്ങനെ തന്നെയാ.
ട്രാക്കിലൂടെ കായൽ കൊമ്പനും കടന്നു വരുമ്പോൾ പ്രിയമുള്ളവരെ, ഈ നെട്ടായത്തിന്റെ വിരിമാറിലൂടെ ഒന്ന് കൈയോടിച്ച് ഒന്ന് കണ്ണോടിച്ച് എല്ലാ പൂമാലയാക്കിക്കൊണ്ട് അങ്ങനെ കടന്നു വരുന്നതാരോ? രണ്ട് വള്ളം മടക്കി മാറ്റി സർവ്വ ആരും പരാജയപ്പെട്ടിട്ട് 3 വർഷത്തെ കൂടിയാണ്. അങ്ങനെ രണ്ട് വള്ളങ്ങൾ രണ്ട് വള്ളങ്ങൾ എന്തൊരു രസം! രണ്ട് വള്ളങ്ങൾ. ഇതല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച കളിതല്ലേ? ലെജൻഡ് വരക്കമുതിരയാണോ, കായൽ കൊമ്പനാണോ, ഏത് വള്ളമാണ് ഫൈനലിലേക്ക് യോഗ്യത നേടി? ഒന്നും പറയാൻ പറ്റില്ല. എന്തൊരു വരവ! അപ്പോ അമ്പല ഹുമ്പ ഹമ്പ ഹമ്പ എന്നൊക്കെ പറഞ്ഞു രണ്ട് വള്ളങ്ങൾ അങ്ങനെ ഒരു തീ ജ്വാലയാണ്. അങ്ങനെ തീ പോലെ വാരിപ്പറ ഫിനിഷിങ്ങില് ഫിനിഷിംഗ് ടച്ച് ശ്രദ്ധിക്കുക. ഒപ്പത്തിനൊപ്പം ഒപ്പത്തിനൊപ്പം വിമാനം പോലെ അറവെ കടന്നു വരുന്നു. ആഹാ, എന്തൊരു വരവ, എന്തൊരു വരവ! രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്നു. പറക്കുന്ന കുതിര, വെള്ള ചിറക് വെച്ച അവരങ്ങനെ കടന്നുപോയി, കടക്കും കുതിര മറഞ്ഞ് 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 അങ്ങനെ പോകുന്നു. തുള്ളിക്കാരനുണ്ടോ ഇട്ടുകൊടുക്കുന്നത്? അവരങ്ങനെ മഞ്ഞക്കുപ്പായമൊക്കെ അണിഞ്ഞ് ബ്രസീലിന്റെ ആരാധകർ, അത് malappuram പറയാൻ പറ്റില്ല. അങ്ങനെ കടന്നു വരുന്ന മനോഹരമായ കാഴ്ച. വണ്ടിക്ക് വട്ടം.
ഇത് സെമി ഫൈനലാണ്. അവരങ്ങനെ ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു. എന്റെ പ്രിയപ്പെട്ട കാണികളെ, ഇത് സെമി ഫൈനലാണോ അല്ലെങ്കിൽ ഫൈനൽ മത്സരമാണോ? അതെ, ഇതിൽ ജയിച്ചാൽ മാത്രം വിജയം. അതെ, കെട്ടുകൊമ്പൻ, കായൽ കുതിര, കായൽ കുതിര, കെട്ടുകൊമ്പൻ, ഒപ്പത്തിനൊപ്പം. പ്രിയപ്പെട്ടവരെ, ഒന്ന് കൈയടിച്ച് ഒന്നാവേശം കൊടുത്ത്. ഇതല്ലേ, ഇതല്ലേ, ഒപ്പത്തിനൊപ്പം കെട്ടുകൊമ്പൻ. അതെ, കായൽ കുതിര 6 6 6 പരാജയപ്പെട്ടു. 6 6 വിജയ കിരീടം ചൂടി എന്ന് നമുക്ക് ഉടൻ തന്നെ വാശിയുള്ള മത്സരങ്ങളായിരിക്കും. ദയവ് ചെയ്ത് അവിടെ നിൽക്കരുത്. അടുത്ത ട്രാക്ക്
ഒരു പോരാട്ടമെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. കാരണം ആ കായൽ കുതിരയോട് പോരടിക്കാൻ ഇനി രണ്ട് ജന്മം കൂടെ, രണ്ട് മത്സരം കൂടെ ഈ ട്രാക്കിൽ മത്സരിക്കണമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊണ്ടുകൊണ്ടാണ് അമരക്കാരൻ അങ്ങനെ കുത്തി എറിഞ്ഞുകൊണ്ട് ആ കായൽ കുതിരയോട് വാട്ടർ ജെറ്റൊട്ടും മോശക്കാരല്ല, വെള്ളത്തിൽ ജെറ്റ് കണക്ക് എന്നാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അത് കായൽ സുൽത്താനും യുവരാജയും അല്ലെ? ഈ ബിയ്യങ്കായലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അടുത്ത മത്സരവള്ളങ്ങളുടെ ആ കായൽ സുൽത്താൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ്. എന്റെ കാണികളെ, എന്റെ സുൽത്താനെ, എന്റെ രാജാവ്, അതിനുള്ള ശക്തി, ആ വീട് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ചങ്ക് പൊട്ടി വലിച്ച് രണ്ട് വള്ളങ്ങൾ അങ്ങനെ 18 പേർ കാണുന്നത്. ഇനി 3 മത്സരങ്ങളാണ് മത്സരിച്ച ആ വള്ളം.
നാട്ടുകൊമ്പൻ അല്പം മുൻപിലാണോ? ഇല്ല, ഇനിയും സമയമുണ്ട്. ഒരു അട്ടിമറി വിജയത്തിന് ഒരു കടന്നു വെട്ടാനുള്ള സമയം ഇനിയുമുണ്ട്. രണ്ട് വഞ്ചിയിലെയും അമരക്കാര് എഴുന്നേറ്റ് കുത്തിക്കൊണ്ട് ആവേശം നൽകിക്കൊണ്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി തന്നെ മത്സരിച്ചുകൊണ്ട് വടക്കുന്നാഥൻ അങ്ങനെ അവർക്ക് തൊട്ടു പിന്നിലായി തന്നെ മത്സരിച്ചുകൊണ്ട് കടന്നു വരുമ്പോ നാട്ടുകൊമ്പൻ അല്പം മുൻപിലല്ലേ? ഇല്ല, ഇനിയും ഞങ്ങൾ മത്സരിച്ച് ജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് പുറകെ വടക്കുന്നാഥനും കടന്നു വരുന്നു. വടക്കുന്നാഥനും പ്രശ്നമുണ്ടായാൽ അവർക്കത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരും സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുമ്പോ ഇനി നടക്കാനുള്ളത് ആരാകും, മേജർ വിഭാഗത്തിൽ ആരാകും എന്ന് നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, കാണാൻ കൊതിച്ച ആ ഫൈനൽ മത്സരത്തിലേക്കാണ് ഇനി. ആ ഫൈനൽ മത്സരത്തിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി ഒത്തിരിയേറെ കഷ്ടപ്പെട്ട് ഇവരൊക്കെ ഈ
ആ വെള്ളത്തിൽ.